മഴയുടെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന സുന്ദരിയായ മുടികളെല്ലാം വാർന്നിട്ട് നിൽക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയെ ഉപമിച്ച് നോക്കൂ, അതുപോലെ നിൽക്കുന്ന ഒരു മരം, നല്ല രസകരമായിട്ട് നിൽക്കുന്ന മരം. ആ മരത്തിൽ നമുക്ക് ആവശ്യമുള്ള കൊടംപുളിയാണ് ഉണ്ടായിരിക്കുന്നത്. കാണണ്ട, കൊടംപുളി എവിടെ ഉണ്ട് ഇതിന്മേ, പക്ഷേ സൂം ചെയ്തിട്ട് കിട്ടുന്നുണ്ടോ അറിയില്ല. കണ്ടോ, ഇതുണ്ടോ കൊടംപുളി? ഇതാണ് കൊടംപുളി നിൽക്കുന്നുണ്ടോ? അത്രയും മനോഹരമായ തൈൻ്റെ മരത്തിൻ്റെ മുകളിൽ വലിയ മരം നമ്മൾ കാണണം കേട്ടോ. ഈ താഴെ മുതൽ ഈ മുകളിലേക്ക് നോക്കൂ, അതിൻ്റെ നല്ല ഇലകളെല്ലാം തിക്കി നിറഞ്ഞ് കായകളൊക്കെ എല്ലാ ഭാഗത്തും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസണാണോ എന്താ അറിയില്ല, ഇത് ഇതിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് കുടംപുളി നിൽക്കുന്നൊരു മരമാണ്. അതൊക്കെ പൊട്ടിക്കലുണ്ടാവും, ഞങ്ങൾക്ക് പഴുത്ത് താഴെ വീഴലാവും പരിപാടി. കണ്ട, താഴെ താഴെ ഇലകളും കായ്കളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പോയിട്ട് പറക്കാനൊന്നും സമയമില്ല, മഴ കാരണമാണ്. അപ്പോൾ എന്തായാലും കുടംപുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.